മനുഷ്യർ ചിലപ്പോൾ പർവ്വതങ്ങളിലെ പാറക്കഷ്ണങ്ങൾ പോലെയാണ്. ചിലർ കരുതും പർവ്വതങ്ങളാണ് അവയ്ക്ക് രൂപവും ഘടനയും ശക്തിയും നൽകുന്നതെന്ന്. പക്ഷേ അവയുടെ ചലനങ്ങളാണ് അവയ്ക്ക് യഥാർത്ഥ രൂപവും ഘടനയും ശക്തിയും നൽകുന്നത്. ചിലർ തീരുമാനങ്ങൾ എടുക്കുന്നത് ശൈത്യകാലത്തിന്റെ വരവ് പോലെ എല്ലാ വർഷവും നടക്കേണ്ടതാണെന്ന് കരുതുന്നുണ്ട്. പക്ഷേ ആ തീരുമാനങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് അവർ അറിയുന്നത് ആ തീരുമാനങ്ങൾ തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും. ശൈത്യകാലത്തിന് ശേഷമായിരിക്കും അവർക്ക് തങ്ങളുടെ തീരുമാനങ്ങളെക്കുറിച്ച് വിചിന്തനങ്ങൾ ഉണ്ടാകുന്നത്. തങ്ങളുടെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് അവർക്ക് തോന്നുന്നത് എല്ലാം കഴിയുമ്പോഴായിരിക്കും. ഇവാന്റെ പോസ്റ്റ് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് തോന്നിയതാണ്. ഇപ്പം നമ്മുടെ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി തിരിച്ചു വരണം എന്ന തരത്തിൽ ചില പോസ്റ്റുകളും കാര്യങ്ങളും ഉണ്ട്. അത്തരത്തിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന ചില റൂമറുകൾ വരുന്നുണ്ട്. പക്ഷേ I strongly affirm that this tale should turn to reality. ഇത്തരത്തിൽ കെട്ടുകഥകളും നാടോടിക്കഥകളും സത്യമാകണേ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് ഇപ്പോൾ പ്രതീക്ഷാശൂന്യതയുടെ നിലയില്ലാ കയത്തിൽ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട് കിടന്ന് കൈകാലിട്ടടിക്കുമ്പോൾ നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ആ മനുഷ്യൻ തന്നെ തിരികെ വന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അതിൽ പരം സന്തോഷമൊന്നുമില്ല. ഇവാൻ വുക്കോമാനോവിച്ച് വന്നു കയറിയാൽ ഇവിടെ വലിയ വിപ്ലവം ഉണ്ടാകും എന്നൊന്നും അല്ല പറഞ്ഞു വരുന്നത്. ഇനിയിപ്പം ഏതൊരു പരിശീലകൻ വന്നാലും നല്ലൊരു സ്കോഡ് ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവാൻ വുക്കോമാനോവിച്ചിന് നല്ല സ്കോഡ് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞേനെ. ഇപ്പൊ മിഖായൽ സ്റ്റെഹറയ്ക്കും നല്ലൊരു സ്കോഡ് ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞേനെ. ഇപ്പം ഇവാൻ വുക്കോമാനോവിച്ച് തിരികെ വരും എന്നൊന്നും ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ഇവാൻ വുക്കോമാനോവിച്ച് തിരിച്ചു വന്നാൽ അതൊരു ഒന്നൊന്നര വരവായിരിക്കും. റിസൾട്ട് ഉണ്ടോ ഇല്ലയോ അത് വേറെ കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സ്വപ്നം കാണാൻ ഒരു അവസരം കിട്ടും. എടേ, എവിടെയോ നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷകൾ വീണ്ടും തിരികെ കൊണ്ടുവന്ന മനുഷ്യന്റെ പേര് ഇവാൻ വുക്കോമാനോവിച്ച് എന്നാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എന്നും പ്രതീക്ഷാശൂന്യതയുടെ അഗാധഗർത്തത്തിൽ ആണ്ടുപോകും എന്നുറച്ചു വിശ്വസിച്ച സാഹചര്യത്തിൽ എതിരാളികളുടെ ചുറ്റും കൂടി എന്നുള്ള കളിയാക്കലുകൾ കേട്ട് തല കുനിച്ചു നിന്നിടത്തു നിന്നും തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ചു നിന്ന് വെല്ലുവിളിക്കാനുള്ള ചങ്കൂറ്റം നൽകിയ ആർജവത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പേര് ഇവാൻ വുക്കോമാനോവിച്ച് എന്നാണ്. ആ മനുഷ്യൻ തിരികെ വന്നു കഴിഞ്ഞാൽ അതൊരു പനീഷിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ചിനെ തിരികെ കൊണ്ടുവന്നാൽ പോലും ഈ മാനേജ്മെന്റ് അദ്ദേഹത്തിനെ മറ്റൊരു ബലിമൃഗമാക്കില്ല എന്നാര് കണ്ടു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കിങ് DJ David ജെയിംസിന്റെ വരവിനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് വലിയ സാറ്റിസ്ഫാക്ഷനും കാര്യമൊന്നുമില്ല. ഡേവിഡ് ജെയിംസിന്റെ കയ്യിൽ വലിയ മരുന്നൊന്നും ഇല്ലായിരുന്നു. ഫസ്റ്റ് സീസണിൽ ട്രെവർ മോർഗൻ ഒക്കെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് പോട്ടെ, ടെറി ഫീലാനും അന്ന് ഇത്തിരി റോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യേ വേണ്ട. ഇവാൻ വുക്കോമാനോവിച്ച് തിരികെ വരുന്നു എന്ന തരത്തിലൊരു ശ്രുതി ഇങ്ങനെ പരക്കുന്നുണ്ട്.
വന്നാൽ കൊള്ളാം. പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നത് അവരുടെ ഐഡന്റിറ്റി അല്ല, അവരുടെ തീരുമാനങ്ങളും ഉരുത്തിരിയലുകളും തന്നെയാണ്. പർവ്വതങ്ങൾക്കല്ല, പർവ്വതങ്ങളിലെ പാറക്കഷ്ണങ്ങൾക്ക് രൂപം നൽകുന്നത് അവരുടെ ചലനങ്ങളാണ്, അല്ലാതെ പർവ്വതങ്ങളല്ല. ഓരോ തവണയും ശൈത്യകാലം വരുന്നത് പോലെ തീരുമാനങ്ങൾ എടുക്കുക എന്നതൊരു സ്വാഭാവിക പ്രതിഭാസം ആണെന്ന് ചിലർ വിശ്വസിച്ച് ചില തീരുമാനങ്ങൾ എടുക്കും. പക്ഷെ ആ തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് ആ തീരുമാനങ്ങൾ തെറ്റിക്കഴിയുമ്പോഴാണ് അത്തരത്തിലുള്ള എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ വേണ്ട എന്ന് തോന്നുന്നത്. പക്ഷേ ശൈത്യകാലം അവസാനിക്കുമ്പോൾ യഥാർത്ഥ വിസ്ഡം വരും എന്ന് പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇവാൻ വന്നിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തുമായിരുന്നു. വന്നാൽ എൻ്റെ പൊന്നെ നിന്ന് കത്തും.